കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിനിരുവശത്തും സംരക്ഷണമൊരുക്കി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയറുകൾ ഉപയോഗശൂന്യമായി നശിക്കുന്നതായി പരാതി. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ സംരക്ഷണമൊരുക്കുവാനാണ് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ ഇവ മണ്ണിട്ട് മൂടുന്നതായാണ് പരാതി. ലക്ഷങ്ങൾ വില വരുന്ന ഇരുമ്പ് ക്രാഷ് ബാരിയറുകൾ സർക്കാരിന് മുതൽക്കൂട്ടാകുന്ന വിധത്തിൽ ഉപയോഗിക്കുകയോ മറ്റിതര മാർഗങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുവാൻ ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാത നവീകരിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പാതയിലെ ഗതാഗതത്തിന് സുരക്ഷയൊരുക്കുന്നതിനായാണ് റോഡിന്റെ ഇരുവശങ്ങളിലും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇവ ഉപയോഗശൂന്യമായി മണ്ണിനടിയിൽ കുഴിച്ചുമൂടുന്നതായാണ് പരാതി.
നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പണികളിൽ കഴിഞ്ഞ കാലത്ത് വച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ, എന്നുവെച്ചാൽ റോഡിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് വണ്ടികൾ ഇടിച്ച് നിൽക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വണ്ടികൾ താഴെ പോകുന്നതിന് പോകാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബാരിക്കേഡ്, വലിയ ഇരുമ്പിൻ്റെ ഗേഡറുകൾ നിലവിൽ റോഡിന് സൈഡിൽ അല്ലെങ്കിൽ മണ്ണിനടിയിലിട്ട് മൂടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ കാണുന്നത്. ഈ പാവപ്പെട്ട ആളുകളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് പഴയ കാലത്ത് റോഡിന് സംരക്ഷണം ഒരുക്കിയ ഈ ബാരിക്കേഡുകൾ, ഇരുമ്പിൻ്റെ വലിയ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വില വരുന്ന ബാരിക്കേഡുകളാണ് നിലവിൽ മണ്ണിട്ട് മൂടിക്കൊണ്ടിരിക്കുന്നത്. ഇത് അധികാരികൾ ബന്ധപ്പെട്ട് ഈ മണ്ണിട്ട് മൂടാണ്ട് ഈ സാധനം എടുത്ത് ലേലം ചെയ്യുകയോ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി പിന്നെ ഒരു മുതൽക്കൂട്ടാവുകയോ അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
വാഹനങ്ങൾ റോഡിൽ നിന്നും താഴേക്ക് പതിക്കാതെയും വാഹനം മറിഞ്ഞുള്ള അപകടങ്ങളും ഒഴിവാക്കുവാനാണ് റോഡിനു വശങ്ങളിൽ സുരക്ഷയുടെ ഭാഗമായി ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ ആവശ്യം കഴിയുമ്പോൾ ലക്ഷങ്ങൾ വിലയുള്ള ഇരുമ്പിന്റെ ക്രാഷ് ബാരിയറുകൾ പാഴായി പോകുകയാണെന്നാണ് പരാതി. ലക്ഷങ്ങൾ മുടക്കുള്ള ഇത്തരം ക്രാഷ് ബാരിയറുകൾ സർക്കാരിന് മുതൽക്കൂട്ടാക്കുകയോ മറ്റു മാർഗങ്ങളിലൂടെയോ ഉപയോഗപ്രദമാക്കുവാനും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.